രാവിലെ ഒരു പണിയില്ലേ ചെറുക്ക? ഒരു പണിയില്ലാത്തോണ്ടാണോ ഈ കൂടിയിട്ട് കളിക്കുന്നു? എൻ്റെ ഇടയ്ക്ക് ചൊറിച്ചിലും ഉണ്ട്. അർജുൻ ചേട്ടനെ ഇരിപ്പുണ്ട്. മൂന്ന് നിര നിര നിരയായിട്ടിരിക്കുക സ്റ്റെയർ കേസുകൾ. First Minnu, second Muthu, third Ponnappan. അവിടെ ഇരുന്നു നിര നിരയായിട്ട്. അത് നല്ലത്. പുറത്തു പോക്കൊന്നും നടക്കത്തില്ല കേട്ടോ ഇന്ന്. സിംഹം ചേട്ടനെ കടിച്ചു കൂട്ടിയിരിക്കുന്ന കണ്ടല്ലോ. ആ, ഇനിയൊക്കെ നിന്റെയൊക്കെ പരിപാടിയാണ്. അതിന് തീറ്റ കൊടുക്കണ്ടായിരുന്നു. ആ, കുഞ്ഞായിച്ചേട്ടനാണെ പേടിയാണ്. എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ പേടിയാണ്. ചാടാൻ വേണ്ടി ചെല്ലുക. ചെറുക്ക ചെറുക്ക, എന്നാ ഷട്ടിൽ കോക്കിന്ന് അതെങ്കിലും കളിക്കും.
ഷട്ടിൽ കോക്കാണോ കടിക്കുന്നത്? അത് ശരിയാ. അതിന് ശംഭുച്ചേട്ടൻ കളിക്കത്തില്ല. ശംഭുച്ചേട്ടനും കളിക്കാൻ സമയം കിട്ടത്തില്ല. നിങ്ങളെങ്കിലും കളിക്കുക ഷട്ടില്. ഷട്ടിലല്ല കേട്ടോ, ഷട്ടിൽ കോക്ക് കടിച്ച് പുറയ്ക്കുകയാണ്, അത് മുഴുവൻ നശിപ്പിക്കുകയാണ്. അച്ഛൻ കാണണ്ട, അച്ഛനെങ്ങാനും പറഞ്ഞാൽ അച്ഛന്റെ ജീവൻ ശരിയാ. അച്ഛന്റെ ജീവനാണ് അച്ഛന്റെ ഷട്ടിൽ കളി. നീയൊക്കെ ഇങ്ങനെ കളഞ്ഞെന്ന് കണ്ടു കഴിഞ്ഞാൽ അടി. ഇനി അടുത്ത ആൾ വരുന്നത്. നിനക്കിത് കടിച്ചു കീറുക ചെറുക്കൻ കുസൃതി. രാവിലെ വിശന്നിട്ടാന്ന് തോന്നുന്നു, പാവം ഒന്നും തന്നില്ല അമ്മ. അടുത്ത ഇനി അടുത്തത് അവിടെയാണ് TV. അത് മുഴുവൻ കേബിളുകാരെ കൊണ്ട്. ഇനി എനിക്ക് വയ്യ കേബിളുകാരുടെ ചീത്ത കേൾക്കാൻ. അവരെത്ര പ്രാവശ്യം വന്ന് നന്നാക്കി തന്ന എന്റെ പിള്ളേരെ ഇത്. ശ്ശേ, നീയൊക്കെ കാരണം ഒരു രക്ഷയില്ലെന്നായിരിക്കും ഇവിടെ. ആ ഇനി അടുത്തത് ഒരു കൊക്കോ കൊണ്ട് നശിപ്പിച്ചു. എന്നാ കൊണ്ടു കൊണ്ടു. ആ വയറ് എന്നാ കൊണ്ടു, എന്നാ നിന്റെ കൊക്ക് കൊണ്ടു, എന്നാ പോ, പോയിടു. മുത്തമ്മ, നീയാണോ അതിന് നേതൃത്വം നൽകുന്നത്?
തല്ലിപ്പൊളി, എടാ തല്ലിപ്പൊളി, നീ നീ നിന്നെ നിന്നെ ഞാൻ ആ കുഞ്ഞായി ചേട്ടനെ ആ പന്നപ്പൂച്ച ഓടിച്ച് കളഞ്ഞു. ഛേ, പേടി. ഇപ്പൊ നിങ്ങളെ കാണുന്ന പോലും അവന് പേടിയാ. ഒരുമാതിരി ചെറുത്താൻ കുരിശ് കണ്ട മാതിരി ചെറുക്കന്. ഇപ്പൊ ഇതേ ഇപ്പൊ സിംബച്ചേട്ടനെ ശരിക്കും ഇട്ടിട്ടുണ്ട്. സിംബച്ചേട്ടൻ എവിടെ മുറിവെന്ന് പോലും അമ്മയ്ക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. കാല് ഒടിഞ്ഞെന്നാ തോന്നുന്നത്. അമ്മ എനിക്ക് ഇനി ശംഭുച്ചേട്ടൻ വരാതെ ഇനി അമ്മ എങ്ങനെ കൊണ്ടുപോകും? അമ്മയ്ക്ക് ഡ്രൈവ് ചെയ്യാനും ഇപ്പൊ പറ്റത്തില്ല. അമ്മയ്ക്ക് ഒന്നാമത് വയ്യ, തന്നെ നടക്കാൻ പറ്റുന്നില്ല. അപ്പോഴാ പിന്നെ ഞാൻ ഡ്രൈവ് ചെയ്യാൻ പോകുന്നു. ഇനി എന്ത് ചെയ്യും? ഓട്ടോറിക്ഷ ഇട്ട് കൊണ്ടുപോകാനും പറ്റത്തില്ല ഇനി. അല്ലെങ്കിൽ ആരെങ്കിലും ഡ്രൈവർമാരെ വെക്കണം. ഇനിയൊക്കെ കാണിക്കുന്ന ഓരോ കുരുത്തക്കേട്. മോളിൽ കൂടെ പോവരുത്. ആ അർജുൻ ചേട്ടനെ തലേ ചവിട്ടിയാണ് പോണത്. മോൾ പോരുത്, പുറത്ത് പോരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കൊക്കെ എന്ത് പറഞ്ഞാലും അനുസരണയില്ല, എന്ത് പറഞ്ഞാലും. ഇപ്പൊ കിട്ടിയപ്പോ സിംബച്ചേട്ടൻ നല്ലവണ്ണം കിട്ടി. ഇപ്പൊ ഓരുടെ ഒതുങ്ങിയിരിക്കാറായി. ആ പോ മുത്തായി പോയി കഴിഞ്ഞാൽ പൊടി പോലും കിട്ടത്തില്ല. ഞാൻ പറഞ്ഞേക്കാം, പറഞ്ഞില്ല എന്ന് വേണ്ട. പൊക്കോ. അർജുനാണ് അവിടെ കാവൽ കിടക്കുക, പാവം. ഉറക്ക നിങ്ങൾ എഴുന്നേറ്റ ഉടനെ അവൻ അവിടെ കാവലാ. നാമം ചോദിക്ക് രാവിലെ തന്നെ, മണി 6:30 ആയെന്നേ ഉള്ളൂ. നാമം ചോദിച്ചു. ഇന്ന് വിളക്കിന് തെളിച്ചം കുറവാ. പ്രാർത്ഥിച്ചു രാവിലെ. എല്ലാവർക്കും നന്നായി പറഞ്ഞേ ദൈവമേ, എല്ലാവരുടെയും ഇത് മാറണേന്ന് പ്രാർത്ഥിക്കൂ പിള്ളേരെ. ആ അപ്പൊ ചാടാൻ പോവാ മുത്തേ, പ്രാർത്ഥിക്കടി.